Hello guys, welcome back to another video. So guys, നിങ്ങൾ ഇന്നലെ എല്ലാവരും കണ്ടിട്ടുണ്ട്, നമ്മൾ മുപ്പത് പാക്ക് ഓപ്പൺ ചെയ്തിട്ട്, മുപ്പതല്ല ഇരുപത്തേഴ് പാക്ക് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് അതൊന്ന് കിട്ടിയത് നക്കാട്ട് തന്നെയാണ് ഫ്രീ ട്രൈ എന്ന്. സോ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് ഫ്രീ ആയിട്ട് ആ ഒരു പാക്കിന് ഏത് എപ്പിക്കിന് വേണമെങ്കിലും എടുക്കാം, ആരെടുക്കണമെന്ന് നിങ്ങളോട് ഞാൻ കമന്റ്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേര് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഫൈനലി ഞാൻ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തമ്മിലെല്ലാം കണ്ടപ്പോൾ തന്നെ ആ ഒരു ഡിസിഷൻ എന്താണെന്നെല്ലാം മനസ്സിലായിട്ടുണ്ടാകും. സോ ഈ ഒരു സെലക്ഷൻ കോൺട്രാക്ട് കൊടുത്തിട്ട് ഞാൻ എടുക്കാൻ വേണ്ടി പോകുന്നത് വേറെ ആരുമല്ല guys, We are gonna pick this Michael Owen. Here you go guys, Michael Owen is in our squad and he is ready to score some goals ആണ് എനിക്ക് തോന്നുന്നത്. ഗോൾസ് അടിച്ചാൽ മതിയേനു. സോ മൈക്കിൾ ഓവനെ നമ്മൾ സ്ക്വാഡിലേക്ക് ഇട്ടിട്ടുണ്ട്, ട്രെയിൻ ചെയ്ത്. പക്ഷേ എൻ്റെ അടുത്ത് മറ്റേ സ്കില്ല് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമില്ല, ബൂസ്റ്റർ ക്രാഫ്റ്റിംഗ് ഇല്ല guys. So will have to play with one skill only. ഞാൻ എന്തിനാ മൈക്കിൾ ഓവൻ എടുത്തതെന്ന് വെച്ചാൽ അതിനകത്ത് ഓൾറെഡി കിടിലം സ്ട്രൈക്കേഴ്സ് എല്ലാം ഉണ്ട്. പക്ഷേ ഉള്ളതിൽ മിക്കതും ഷെവ്ചോങ് ആണെങ്കിലും റുമിനിഗ് ആണെങ്കിലും നിസ്റ്റൽറോ ആണെങ്കിലും റൊണാൾഡോ ആണെങ്കിലും ആരാണെങ്കിലും അങ്ങനെ ഡ്രിബ്ലിങ്ങിന് പറ്റിയതില്ല. ആകെ ഡ്രിബ്ലിങ്ങിന് പറ്റിയതെന്ന് പറയാനുള്ളത് എനിക്ക് പറ്റുന്നത് എംബാപ്പനെ മാത്രമാണ്. റുമിനിക്കൊക്കെ ലേശം ഒന്ന് ഹെവി ആയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ ഓവൻ എന്ന് പറയുമ്പോൾ ഡ്രിബിൾ ചെയ്യാനല്ലെങ്കിലും ഹീസ് ലൈറ്റ്, നമുക്ക് ഇഷ്ടമുള്ള പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ പറ്റുന്നതാണ്. ആ ഒരു മൈൻഡിലാണ് ഞാൻ ഓവൻ എടുത്തിട്ടുള്ളത്. ബാറ്റിസ്റ്റൂട്ടയാണ് വേറൊരു ഓപ്ഷനായിട്ട് എനിക്കുണ്ടായത്. പക്ഷേ ബാറ്റിസ്റ്റൂട്ട ആണെങ്കിലും ആ റുമിനിക്കിനെ അല്ലെങ്കിൽ ഷെവ്ചങ്കോനൊക്കെ പോലെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് എനിക്ക് ചങ്ങായിനെ വേണ്ട. പിന്നെ ഓൾറെഡി എൻ്റെ അടുത്ത് ഫിനോമിനൽ ഫിനിഷിംഗ് ഉള്ള മൂന്നാല് കാർഡ്സ് ഉണ്ട്. ആ ഷെവ, റുമി, റൊണാൾഡോ, എംബാപ്പെ എല്ലാവർക്കും ഫിനോമിനൽ ഫിനിഷിംഗുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ മൈക്കിൾ ഓവൻ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല. Let's go and play some matches. എങ്ങനെയുണ്ട് മൈക്കിൾ ഓവൻ നോക്കാം. Let's go guys.
Quite like this one.
ഓവന്റെ ആദ്യത്തെ ടച്ചാണ്.
It is, of course, the world-famous Old Trafford.
ചങ്ങയ്ക്ക് എന്തെല്ലാം സ്കില്ലുള്ള എന്തെല്ലാം സംഭവം എന്ന് പോലും എനിക്കറിയില്ല. ഡബിൾ ടച്ചിലുണ്ടെങ്കിൽ നല്ലതേനു. ചങ്ങാൻ്റെ ഫിസിക്കൽ ഭയങ്കര പോക്കാൻ നിങ്ങൾ കമന്റ്സിൽ ഇന്നലെ പറഞ്ഞിരുന്നു. പക്ഷേ I don't think that will be a problem today.
Fabinho gets good distance on it.
There is a touch and there is the finish. Michael Owen first കളി തന്നെ ഒരു fake shot and boom.
Well, they would have been looking at him to produce the goods.
Let's go man, good finish.
And
Owen പിന്നെ ഓടിയിട്ടുണ്ട് ഗൈസ്.
it's Owen.
ആ ഇതാണ് ഒരു പ്രശ്നം നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
De Ligt clears it away.
ഫിസിക്കൽ contact നല്ല Strength ഉള്ള ഡിഫൻഡേഴ്സ് വരുന്ന സമയത്ത് ഓവൻ ലേശം ഒന്ന് പണിപെടുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Manchester United are enjoying a good spell right now.
There is a ball to Owen. Look at that run from Owen and the second goal.
And there's the shot! It's there!
നല്ല റൺ കേട്ടോ. ഞാൻ പാസ് ആൻഡ് മൂവ് പോലും കൊടുത്തിട്ടില്ല, but that was good.
And again, they simply do not know what is...
എനിക്ക് അങ്ങനെ ഓടുന്ന സ്ട്രൈക്കേഴ്സിനാണ് ആവശ്യം.
It came off.
There goes Owen again. There is Michael Owen. പക്ഷേ ഇത്തവണ സലീബ പിടിച്ചാടാ ഓടിച്ച്.
Manchester United, Baggio.
വീണ്ടും ഓവന്റെ റണ്ണാണ് guys.
Passing is crisp and sharp.
Look at him run.
Now it's Owen.
It's Michael Owen again and there's the shot.
No.
ലേശം കൂടെ മുന്നോട്ട് കയറാൻ, പക്ഷേ സലീബ അടുത്തു വന്നില്ലെങ്കിൽ oven ഉന്തി മാറ്റാനുള്ള പേടിയായിരുന്നു ഗൈസ് എനിക്ക്.
And he looked every bit the assured keeper there.
ഞാൻ ചങ്ങായിനെ കളിപ്പിക്കുന്നല്ലേ ഉള്ളൂ, കടിച്ച് പഠിക്കട്ടെ ചങ്ങായിൻ്റെ മൂവ്മെന്റും ചങ്ങായിൻ്റെ ക്വാളിറ്റീസ് എല്ലാം.
Owen is offering a wry smile there. That is lovely.
Nice work from Owen. Double touch ഉണ്ടാ? എന്തെങ്കിലും സ്കില്ലുണ്ടാ?
Foot in.
ശേ, ഒന്നും നോക്കാൻ പോലും പറ്റിയില്ല. അപ്പത്തേക്ക് കോസ്റ്റ കൂട്ട കാലിന് ബോൾ എടുത്ത്.
Well, the defence.
ഓവൻ്റെ run, nice ball played.
He's through here. Now it's Owen.
നമുക്കൊരു സ്റ്റണ്ണിങ് അടിച്ചു നോക്കാം ഗൈസ് ഓവനെ കൊണ്ട്.
He has found a way through.
അടാ എന്ത് നാടാ, എനിക്ക് ഇത് തീരെ ഇഷ്ടമില്ലടാ.
Well, he got rid because he was under pressure.
ഇപ്പം ഇത് കൂടിനി സ്റ്റണ്ണിങ് അടിച്ചാലും ബാക്കിൽ നിന്ന് അപ്പത്തേക്ക് defenders ഓടി വന്ന് പിടിക്കും.
They'll want to make the most of this turnover.
Ball. There is a ball to Michael Owen and it's Owen!
Aimed beyond the defence.
Oh!
Nice one. Body position correct അല്ലായിരുന്നു, എനിക്കറിയാം അത് ഗോളാവില്ലാന്ന്.
Good run, lovely take, but that is where it stopped.
പക്ഷേ എനിക്ക് ചങ്ങായിൻ്റെ ക്വാളിറ്റീസ് അറിയണം ഗൈസ്, അതാ അതിനാണ് ഞാൻ കളിപ്പിച്ച് നോക്കുന്നത്.
It didn't quite come off on this occasion, but it let on that flank.
യമാൽ, നമുക്ക് ഇനി ചങ്ങായിന്റെ ഹെഡിങ് ട്രൈ ചെയ്ത് നോക്കാം. There is the head.
He gets
ആടാ, ഓൺ ടാർഗറ്റ് ഹെഡ് ആയിരുന്നു എനിക്ക്. That that was my mistake guys.
Oh, just couldn't turn it in. I thought.
Owen വെച്ചിട്ടുള്ള ആദ്യ കളി നമുക്ക് ജയിക്കാൻ പറ്റില്ല ഗൈസ്.
And that is as far as it goes.
ഞാൻ വെറുതെ രണ്ട് ഗോൾ Concede ചെയ്ത്, but it's okay guys.
So it's ended all square, both sides showing battling quality having been
Owen രണ്ട് ഗോൾ സ്കോർ ചെയ്ത്, അതാണ് നമുക്ക് main. കളി ജയിക്കലൊന്നുമല്ല. ആദ്യത്തെ കളിയിൽ നമുക്ക് ഹാട്രിക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, but let's try to score a hat-trick in the next game. Raphinha to Michael Owen, fix it Michael Owen.
Owen.
Oh Bellingham, Michael Owen, there is the shot.
Bellingham.
ആടാ ബ്ലോക്കഡ്, എത്ര ആൾക്കാരാണോ അവന് ബോക്സിനുള്ളിൽ.
It's anyone's ball now. Position.
Owen, ഓടാ ഓടാ സീവ്.
It's run loose.
കഴിഞ്ഞ കളി നമുക്ക് മൈക്കിൾ ഓവനെ കൊണ്ട് ഒരു ഗോൾ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ ഞാൻ ചെറുതായിട്ടൊന്ന് നമ്മളെ ടാക്ടിക്സ് മാറ്റിയിട്ടുണ്ട്. അണ്ടർ സാബി അലോൺസോ നമുക്കൊരു ക്വിക്ക് കൗണ്ടർ കളിച്ചു നോക്കാം.
Your sniff of a chance and he's away.
There is Owen, there is Owen. Why Owen, why? എന്തിനാടാ ലെഫ്റ്റ് കൊണ്ട് അടിച്ചൂടെ?
And that should get the job done.
There is Owen again.
Owen.
ആടാ വീണ്ടും ആടാ.
And he's there. End of this.
Sofa guys, Michael ഓവനിലേക്ക് എത്തിക്കാൻ നമുക്ക് പറ്റുന്നില്ല.
And it's Beckham.
അതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്.
Now it's dropped.
Nice through ball to Owen, and it's Owen.
Owen.
This time he finishes with the weak foot. ഇതാണ് എനിക്ക് വേണ്ടത്.
But there's such a big name in your side to register very close to the break, but dispirits the opposition too, and, and Look, there just wasn't much of a gap to begin with, and to find it, I think it was a fine drive, and I don't think the keeper could have really planned from Old Trafford.
ഓവനിലേക്ക് ബോൾ എത്തിക്കാൻ പറ്റുന്നുണ്ടായിട്ടില്ല guys കുറച്ച് നേരമായിട്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ കളി ഗോൾ അടിക്കാത്തത്. There is Owen again. അവൻ്റെ run ഉണ്ട്. Can I get the ball to him? Owen, nice pressing. There is Michael Owen. Oh, what the hell, man. There is Owen again. There is another goal again. Come on. Easy ഗോളാണ് guys.
It's him, and we can't be surprised because his instinct for doing this is incredible.
ഞാൻ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത് വെച്ചാൽ it was hard in the last games. Leo Messi, here's the cross to Owen.
And he's cleared it back out.
ഓവനെ കൊണ്ട് ഹെഡിങ് അത്ര പോസിബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
Taken back, most necessary.
There is Owen again.
That's great positioning.
There is another goal again.
Shooting chance!
Easy as you like. ഞാൻ സെക്കൻഡ് പോസ്റ്റിൽ പോലെ അടിക്കുന്നത്, നിയർ പോസ്റ്റിൽ ഗോളിലെ സൈഡിൽ അടിക്കുന്നത് without a stunning shot he finishes it guys.
A quite incredible spell. They are flying.
Pass and move എല്ലാം പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ചങ്ങായിന്.
Well, when the game's played, easy, effective, one two and bang.
ഇതുവരെ നമ്മൾ കളിച്ച എല്ലാ കളിയും one C F ഇട്ടിട്ടാണ് ഞാൻ കളിച്ചത്. അതുകൊണ്ട് എനിക്ക് ഓവനിലേക്ക് Ball എത്തിക്കൽ കുറച്ച് ടാസ്ക് ആയിട്ട് പോലെ തോന്നി.
Thanks very much.
But now two C F കളിക്കുമ്പം easily ഓവനെ find ചെയ്യാൻ പറ്റുന്നുണ്ട്.
So that's two now without reply. You can...
Nice one from Neymar.
Neymar, he's got away.
This is a Neymar goal, guys. Ah, that's a pen.
He's come in hard.
അതെങ്ങനെ ഒരു പെനാൾട്ടി അല്ലാത്ത?
Belletti gets it away.
നെയ്മറെ കിടിലം ഒരു കിടിലം ചോപ്റ്റാണ്. How is that not a penalty? Here's Owen again. Here is another goal again. Owen with a hat-trick. First hat-trick of രണ്ട് C F. I think that's the best setup for Owen.
And with that, he takes home the match ball.
Look at the pass and move, guys. Easy ആയിട്ടാണ്.
Neymar very cleverly provided a return ball there, and it made all the difference in the creation of that goal.
ഇനി ഓപ്പണന്റ് ഓവറായിട്ട് press ചെയ്യുന്നതുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. Well, I am finding it easy with two C F formation.
I don't want to take anything. Showing good feet.
There is Owen, there is the stunning shot.
And
Oh, no, come on, man. എടാ, അത് goal ആക്കണോ?
lacking in accuracy.
That was good, man. ഞാൻ പറയില്ല, ലൈറ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഡബിൾ ടച്ച് ഇല്ലാത്ത ലേശം ടഫ് തന്നെയാണ്, but movement is silky smooth. Messi to Owen.
Owen.
Come on, Owen. It's Owen.
Style and left us with that unforgettable impression.
Nice fake, nice fake. എടുക്കടാ, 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 ഉത്ത അടിക്കടാ, ഷിറ്റടാ.
Oh, he's been caught on it here.
ഓവന്റെ Run അതാ, ബെല്ലിംഗമിന്റെ പാസ് അതാ, ഓവൻ touch.
Bellingham. And he's picked out the run.
ഒന്ന് ടച്ച് ചെയ്യണം, ഒന്ന് ടച്ച് ചെയ്യാത്.
Henderson can claim they're going to go.
It's Messi, through ball to Owen. Come on, Owen, run, Man, run.
Van Basten Anticipates the overly willing to compromise.
Owen, come on, Owen. You got this, Owen. Finish this, Owen. Tight angle, tight angle.
Oh, shooting! Aren't dropping back anymore.
It's over.
And
Shit.
First.
ഓവന്റെ head കണ്ട, ഞാൻ പറയില്ല, ഓവന്റെ ഹെഡിങ് അത്ര Super ആയിരിക്കും നിങ്ങൾക്ക് തോന്നില്ല ഗൈസ്.
Last-ditch defending, but that'll do.
ഷോട്ട് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല ഗൈസ്. മൂന്നാലാളാണ് ചെക്കനെ വയ്യാലെ വരുന്നത്. We played a pass.
Picked out brilliantly.
Now it's Owen.
Now this could be a chance.
No, that shot was blocked. Shit. There is Owen shot.
He's got the shot away!
Oh my God, what a curler that is. ആ ചാൻസ് പോയി ഞാൻ വിചാരിച്ചെടുത്തതാണ് guys oven ആ ഒരു കേളർ produce ചെയ്തത്.
And that could well be the winner.
Let's go, man.
What a...
Owen again, it's Owen.
They may end up with some regret.
It's another goal.
Goal!
ഒന്ന് മര്യാദക്ക് ചങ്ങനെ കൊണ്ട് ഷോട്ട് എടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ he's finishing, man.
And with that goal comes comfort.
ചെറിയ ചാൻസസ് മാത്രമാണ് ഗോൾ സേവ് ചെയ്യുന്നത്.
And that
And that's it, guys. Total അഞ്ച് കളി നമ്മൾ ഓവനെ കൊണ്ട് എയ്റ്റ് ഗോൾസ് അടിച്ചത്, ഇൻക്ലൂഡിങ് ഹാട്രിക്. ഞാൻ വിചാരിച്ച പോലെ തന്നെ ഹീസ് നിമ്പിൾ ഫുട്ടഡ്, ലൈറ്റ് ആണ്. ഈസി ആയിട്ട് നമുക്ക് ഡ്രിബിൾ ചെയ്യാന്നല്ല, യാ, വെട്ടിച്ച് വെട്ടിച്ച് മാറാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഡബിൾ ടച്ച് ഇല്ല, that's A പോരായ്മ. പക്ഷേ അത് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നേ ഉള്ളൂ. ഒ പി കാർഡാണെന്ന് ചോദിച്ചാൽ I don't think it's O P, it's good card, guys. അത്യാവശ്യം നല്ലൊരു സ്ട്രൈക്കർ തന്നെയാണ്. നിങ്ങൾ എന്തായാലും എടുത്തു കഴിഞ്ഞാൽ നിരാശപ്പെടില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. നിങ്ങൾ ഓവനെ എടുത്തിട്ടുണ്ടെങ്കിൽ let me know comments, എങ്ങനെയുണ്ട് മൈക്കിൾ ഓവനെ. For me it's a good card. I am happy and thank for watching, guys. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. See you next one, guys. Peace out.